നമസ്കാരം. ലോകത്തിലെ തന്നെ ഏറ്റവും ദരിദ്രനായ രാഷ്ട്രത്തലവൻ മുൻ Uruguay president José Mujica അന്തരിച്ചു. ഹോസെ മുയിക്ക എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് ഇന്ന് ലോകമെമ്പാടും കരയുകയാണ്. എൺപത്തി ഒൻപത് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. മരിക്കുന്നത് വരെയും ഒരാളെ കുറിച്ച് പോലും അല്ലെങ്കിൽ ഒരാളെ പറ്റി പോലും കുറ്റം പറയാത്ത, എല്ലാവരോടും നന്മ മാത്രം ചെയ്തിട്ടുള്ളൊരു മനുഷ്യൻ എന്നാണ് ശരിക്കും പറഞ്ഞാൽ ഹോസെ മുയിക്കയെ കുറിച്ച് എല്ലാവരും പറയുന്നത്. രാജ്യത്തെ സമ്പന്നമാക്കിയ ദരിദ്രനായ രാഷ്ട്രപതി എന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വിശേഷണങ്ങളിൽ ഒന്ന് എന്ന് തന്നെ പറയണം. തന്റെ അഞ്ച് വർഷ ഭരണം കൊണ്ട് രാജ്യത്തെ സമ്പന്ന രാഷ്ട്രങ്ങളുടെ പട്ടികയിൽ കൊണ്ടുവന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. എന്നാൽ അദ്ദേഹം ജീവിച്ചതോ വെറും ദരിദ്രനായി. തൊഴിലവസരങ്ങളും കൃഷിയും വർദ്ധിപ്പിച്ചു, വ്യവസായങ്ങൾ അഭിവൃദ്ധി നേടി, അഭ്യസ്ത വിദ്യരായവരുടെ എണ്ണം കൂടി, ശാസ്ത്ര സാങ്കേതിക രംഗത്തും വൻ മുന്നേറ്റമുണ്ടായി. അന്ന് അവിടുത്തെ വ്യക്തികളുടെ പ്രതിശീർഷ വരുമാനം തന്നെ അൻപതിനായിരം ഇന്ത്യൻ രൂപയ്ക്ക് തുല്യമായിരുന്നു. തെക്കേ അമേരിക്കൻ രാജ്യമായ ഉറുഗ്വേയുടെ ഇന്നത്തെ നിലയാണിത്. ഉറുഗ്വേയെ ഈ നിലയിൽ എത്തിച്ചത് രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ രാഷ്ട്രപതിയായിരുന്ന ഹോസെ മുയിക്ക തന്നെയാണെന്ന് പറയാം. ഹോസെ മുയിക്ക എന്ന വ്യക്തി ഒരു ചില്ലറക്കാരനല്ല, മറിച്ച് എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായിരുന്നു. രാഷ്ട്രപതി ഭവനിൽ താമസിക്കാതെ കൂട്ടാക്കാതെ ഭാര്യയ്ക്കും ഒരു കാലില്ലാത്ത വളർത്തുനായയ്ക്കൊപ്പം തന്റെ രണ്ട് മുറിക്കുള്ളിൽ കൊച്ചു വീട്ടിലായിരുന്നു അദ്ദേഹത്തിന്റെ താമസം. ഏതൊരു പ്രസിഡന്റാണ് ഇങ്ങനെ താമസിക്കുക? ലോകമെമ്പാടുള്ള എല്ലാ പ്രസിഡന്റുമാരും ഇത് കണ്ടുപഠിക്കണം. പ്രസിഡന്റ് ആകുന്നതിന് മുൻപും പദം രാജിവെച്ചിട്ടും ഇപ്പോഴും താമസം അവിടെ തന്നെയാണ്. ഇതൊക്കെ മൂലമാണ് പ്രതിപക്ഷം വരെ അദ്ദേഹത്തെ ആദരവോടെ വിളിച്ചിരുന്നത് സമ്പന്ന രാജ്യത്തെ ദരിദ്രനായ രാഷ്ട്രപതി എന്ന്. രാഷ്ട്രപതിയുടെ ശമ്പളം കേട്ട അദ്ദേഹം വരെ ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. മാസം പതിമൂന്നായിരത്തി മുന്നൂറ് ഡോളർ. തനിക്ക് ജീവിക്കാൻ ഇത്രയും തുക ആവശ്യമില്ലെന്ന് പ്രഖ്യാപിച്ച അദ്ദേഹം അതിൽ നിന്ന് പന്ത്രണ്ടായിരം ഡോളർ നിർധനർക്ക് തന്നെ നൽകുകയും നേരിട്ട് വിതരണം ചെയ്യുകയും ചെയ്തു. ബാക്കി വന്നിട്ടുള്ള ആയിരത്തി മുന്നൂറ് ഡോളറിൽ എഴുന്നൂറ്റി എഴുപത്തഞ്ച് ഡോളർ വർഷങ്ങളായി അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ നടന്നിരുന്ന അനാഥാലയത്തിനും നൽകി. ബാക്കി തുക കൊണ്ടാണ് അദ്ദേഹം ജീവിച്ചു കൊണ്ടിരുന്നത്. രാഷ്ട്രപതിയായിരുന്ന ഹോസെ മുയിക്ക തന്റെ പഴയ ഫോക്സ് വാഗൺ ബീറ്റിൽ കാർ സ്വയം ഡ്രൈവ് ചെയ്താണ് ഓഫീസിൽ പോയിരുന്നത്. ഓഫീസിൽ പോകുമ്പോൾ പോലും കോട്ടും ടൈയും ഉൾപ്പെടെ ഫുൾ സ്യൂട്ടായിരുന്നു വേഷമെങ്കിലും വീട്ടിൽ സാധാരണ വേഷത്തിലാണ് കഴിഞ്ഞിരുന്നത്. പ്രസിഡന്റ് ആയിരുന്നപ്പോഴും വീട്ടു ജോലിക്കാർ ആരുമില്ലായിരുന്നു. തുണി കഴുകുന്നതും വെള്ളം ശേഖരിക്കുന്നതും പൂന്തോട്ടം നനയ്ക്കുന്നതും വീട് വൃത്തിയാക്കുന്നതും ഇരുവരും ചേർന്നായിരുന്നു. സുരക്ഷയ്ക്കായി കേവലം രണ്ട് പോലീസുകാരെ മാത്രമാണ് അദ്ദേഹം സ്വീകരിച്ചത്. അവർക്കുള്ള ഭക്ഷണവും അദ്ദേഹം തന്നെ വീട്ടിൽ നിന്ന് നൽകുമായിരുന്നു. പ്രസിഡന്റും ഭാര്യയും ചേർന്ന് നടത്തിയിരുന്ന പൂക്കളും കൃഷിയും മുടങ്ങിയില്ല. ഒഴിവും സമയത്തൊക്കെ തന്നെ കൃഷിക്കായി ട്രാക്ടർ ഓടിച്ചതും നിലമൊരുക്കിയതും അദ്ദേഹം തന്നെയായിരുന്നു. ട്രാക്ടർ കേടായാൽ അല്ലറ ചില്ലറ റിപ്പയർ ജോലികളും അദ്ദേഹം സ്വയം നടത്തുമായിരുന്നു. ഭാര്യയ്ക്കാണ് പൂക്കൃഷിയുടെ മേൽനോട്ടം മുഴുവനും ഉണ്ടായിരുന്നത്.
ഇതിൽ നിന്നും കാര്യമായ വരുമാനമാണ് ഇവർക്ക് ലഭിച്ചിരുന്നത്. ജനങ്ങൾ ദാരിദ്ര്യത്തിൽ കഴിയുമ്പോൾ തനിക്കെങ്ങനെ ആഡംബര ജീവിതം നയിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം പലപ്പോഴും ചോദിക്കുമായിരുന്നു. ഹോസെ മുയിക്കയുടെ ദീർഘദൃഷ്ടിയും അതുപോലെ അർപ്പണബോധവും സർവോപരി രാജ്യസ്നേഹവുമാണ് ഉറുഗ്വേ എന്ന രാജ്യത്തെ വികസന പാതയിലേക്ക് എത്തിച്ചതെന്നും രാജ്യം ഉന്നതിയിൽ എത്തിച്ചതെന്നും പ്രാപ്തിയായതെന്നും പറയുന്നു. ജനകീയനായ അദ്ദേഹത്തിന് മേൽ വീണ്ടും തുടരാനുള്ള സമ്മർദ്ദം ഏറെ ഉണ്ടായിരുന്നിട്ടും രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹം സ്വയം ഒഴിയുകയായിരുന്നു. വിടവാങ്ങൽ പ്രസംഗത്തിൽ അദ്ദേഹം ജനങ്ങളെ ഇങ്ങനെ അഭിസംബോധന ചെയ്തു: രാജ്യം ഉയർച്ചയുടെ വഴിയിലാണ്. യുവതലമുറയുടെ കയ്യിൽ എന്റെ രാജ്യം സുരക്ഷിതമാണെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അവർ ആ ഉത്തരവാദിത്തം നന്നായി നിറവേറ്റട്ടെ. എന്റെ മൂന്ന് കാലുള്ള മാനുവലിനും വയസ്സായ ബീട്ടലിനും എന്നെ ആവശ്യമുണ്ട്. അവർക്കൊപ്പം എനിക്കിനി ബാക്കി കാലം ചെലവഴിക്കണം. മാനുവൽ അദ്ദേഹത്തിന്റെ ഒരു കാലില്ലാത്ത കൃത്രിമ കാലുള്ള നായയാണ്. അദ്ദേഹത്തിന്റെ ജീവനാണ് ആ നായയെന്നും ഈ പ്രസംഗത്തിൽ അവസാനം പോലും അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെന്നും എല്ലാവരും കൂട്ടിച്ചേർക്കുന്നു.